ഇതാ നോക്കൂ, വഴിയിൽ കിടക്കുന്ന പൈസ കണ്ടിട്ട് അത് എടുക്കാൻ വന്നതാണ് പാവം. കുടവും അവിടെ വെച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ പൈസ അവിടെ ഇല്ല.
ഇമ്മാനുവല്ലേ?
തിരിച്ചു ചെന്നപ്പോൾ കുടവും അവിടെ ഇല്ല. പാവം.
നാട്ടുകാരെ കൊണ്ട് എന്റെ അമ്മയ്ക്ക് പറയിപ്പിക്കില്ല നിങ്ങൾ ഈ ചെയ്യണത്.
ഇത് നോക്കൂ, കാമുകൻ കാമുകിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റുമായി വരുന്നതാണ്. മാത്രമല്ല മുഖത്തൊക്കെ അവളുടെ കരവിരുത് കാണിക്കുകയും ചെയ്തു.
Wait for end, guys.
എന്തൊക്കെയായിരുന്നു?
അങ്ങനെ നിരാശനായി മടങ്ങിപ്പോകാനിരുങ്ങുമ്പോഴാണ് അവൾ ആ ഫോൺ കണ്ടത്. എന്നാൽ പിന്നെ ചേട്ടൻ എൻ്റെ തലയിൽ ഒഴിച്ചോളൂ എന്നായി അവൾ.
ഞാൻ കാത്തിരിക്കാ മോളെ, നമുക്ക് അങ്ങോട്ട് വ-
ഈ അവസരം ഒട്ടും പാഴാക്കാതെ തന്നെ അവൻ അവളുടെ തലയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു.
ഇത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ.
മുഖമിത്തിരി വൃത്തികേടായാൽ എന്താ, ഇപ്പോൾ ഗിഫ്റ്റ് കിട്ടില്ലേ എന്ന് വിചാരിച്ചിരിക്കുന്ന അവൻ.
Wait for end, guys.
വെള്ളിയാഴ്ച ദിവസമായിട്ട് നീ എന്നെ വെല്ലുവിളിക്കുന്നോടി. എടി തച്ചോളി ഉദയനന്റെ കുടുംബമാടി ഞാൻ. വേണ്ടി വന്ന ഞാൻ വാള് വെച്ച് കളയും, കോരി കളഞ്ഞ് നിന്റെ ഊപ്പാട് വരും.
ഫോണിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ മുഖത്ത് പറ്റിയ അഴുക്കുകളൊന്നും അവൾക്കൊരു വിഷയമേ അല്ല. അവൾ ഫോണും കാത്ത്
പാടുകയും പാടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ മോടെ നെഞ്ചില് മുഴുവൻ തീയാടാ.
എന്നാലും ഇതൊരു വല്ലാത്ത ചതിയായിപ്പോയി. ഇനി ഒരു ചേച്ചി രാവിലെ സ്കൂളിൽ കുട്ടികൾ പോകാൻ പോകുന്നു. ഇന്ന് പപ്പായ തന്നെ ആയിക്കോട്ടെ, പപ്പായ കൊണ്ടൊരു തോരൻ വെക്കാം എന്ന് കരുതി ഒരു പപ്പായ പറിച്ചുകൊണ്ട് വരുന്നു.
ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ്.
ഗ്ലാസ് വെച്ചുകൊണ്ടായിരുന്നു ചേച്ചി പപ്പായ പറിച്ചത്. ഗ്ലാസ് ഊരിയപ്പോൾ പണി വാങ്ങി.
പാമ്പ് കടിച്ചവന്റെ തലേ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
ആ, എല്ലാം ഒന്ന് തന്നെ.
ഞാൻ ഒരു ജ്യൂസ് വാങ്ങിട്ട്
നമ്മുടെ പാത്തുവിന് നൂറ് രൂപ അങ്ങനെ കളഞ്ഞു കിട്ടി.
ഭാഗ്യം നാട്ടുകാരും കണ്ടില്ല.
നിങ്ങളാ ഐക്കറ വാങ്ങാനോ? നിങ്ങളായതുകൊണ്ട് തൊണ്ണൂറ് ഗ്രാംസിന് എടുത്തോ.
അയ്യോ പാവം, ഞാൻ ചേട്ടനെ വെറുതെ തെറ്റിദ്ധരിച്ചു.
സഞ്ചിക്കത്തൊന്നും ഇടണ്ട, എല്ലാവർക്കും കാണണ്ട റേഞ്ച്.
എന്നാ ബാക്കി പത്ത്.
വേണ്ട, ആടെ വെച്ച ടിപ്പ്.
ഞാൻ ടിപ്പാ.
ഇത് ലോട്ടറി അടിച്ചോ?
പറയുന്നത് ശരിയാണോടി വെച്ചേ?
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും.
കണ്ടില്ല.
പത്തോ സഞ്ജുവാടാ.
വേണ്ട, എല്ലാവരും കാട്ട്. ജ്യൂസ് വാങ്ങിട്ടില്ലേടാ?
ആരടാ അവള്?
ജ്യൂസ് വാങ്ങിയില്ല. എന്റെ നൂറ് പേടിയടിയോ വീണ്ടും തോന്നുന്നു.
നൂറല്ലേ, ഈ നൂറ്.
കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ പരിപ്പ് പൊന്തിയ നേരത്തെ കുളിക്കുമ്പയ്യേ നിന്നോട് കെട്ടിൽ മുറുക്ക് കുത്തിയ ധാരാ.